വേനലവധിക്ക് ശേഷം സ്കൂളുകൾ തുറക്കുന്നതിന് മുൻപേ പാഠപുസ്തക വിതരണം ഭൂരിഭാഗവും പൂർത്തിയായെന്നായിരുന്നു വിദ്യാഭ്യാസ വകുപ്പിന്റെ അവകാശവാദം. എന്നാൽ പുതിയ അധ്യയനവർഷം ആരംഭിച്ച് പത്ത് ദിവസം പിന്നിടുമ്പോഴും സംസ്ഥാനത്തെ ഭൂരിഭാഗം സ്കൂളുകളിലും പാഠപുസ്തക വിതരണം പൂർത്തിയായിട്ടില്ല. എൽ പി യു പി ക്ലാസുകളിലാണ് പാഠപുസ്തക വിതരണം അവതാളത്തിലായിരിക്കുന്നത്. യു പിയിൽ ആറാം ക്ലാസ്സിൽ മാത്രമാണ് പകുതിയോളം പുസ്തകങ്ങളെങ്കിലും വിതരണം ചെയ്തിട്ടുള്ളത്. അഞ്ച് ഏഴ് ക്ലാസുകളിൽ ഭൂരിഭാഗം സ്കൂളുകളിലും പാഠപുസ്തക വിതരണം ആരംഭിച്ചിട്ടില്ല. ഒന്നോ രണ്ടോ പുസ്തകങ്ങൾ മാത്രമാണ് ഈ ക്ലാസുകളിൽ വിതരണം ചെയ്തിട്ടുള്ളത്. പാഠപുസ്തകങ്ങൾ ലഭിക്കാത്തത് മൂലം ഏറ്റവും ബുദ്ധിമുട്ടുന്നത് രക്ഷകർത്താക്കളാണെന്ന് അധ്യാപകർ പറയുന്നു.
പുസ്തകം കിട്ടിയില്ലെങ്കിൽ പഠിപ്പിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. മാത്രമല്ല, രക്ഷകർത്താക്കൾക്കാണ് കൂടുതൽ പരാതി. സ്കൂളിലെ ടീച്ചേഴ്സ് ഹാൻഡ് ബുക്ക് കിട്ടിയിട്ടില്ലെങ്കിലും അവർ നെറ്റിൽ നിന്നൊക്കെ എടുത്ത് പഠിപ്പിക്കും. പക്ഷേ പുസ്തകം ഉണ്ടെങ്കിൽ മാത്രമേ രക്ഷകർത്താക്കൾക്ക് അതിലെന്തെങ്കിലും നോക്കി സംശയം ദൂരീകരിച്ച് കൊടുക്കാനോ കുട്ടിയെ എന്ത് പഠിപ്പിച്ചെന്ന് മനസ്സിലാക്കാനോ കഴിയുകയുള്ളൂ.
സ്കൂളുകളിൽ നിന്നും ഇൻഡന്റ് ലഭിക്കാത്തതാണ് പാഠപുസ്തക വിതരണം വൈകാനുള്ള ഒരു കാരണമായി വിദ്യാഭ്യാസ വകുപ്പ് പറയുന്നത്. എന്നാൽ പുതുക്കിയ സിലബസ് പ്രകാരമുള്ള പാഠപുസ്തകങ്ങൾ പലതിന്റെയും അച്ചടി പോലും ആരംഭിച്ചിട്ടില്ല. ഇതെന്തുകൊണ്ടാണെന്ന ചോദ്യത്തിന് കൃത്യമായ മറുപടി നൽകാൻ അധികൃതർക്ക് സാധിക്കുന്നില്ല. P S Vimal, Pathanamthitta, Indiavision.